കേരളത്തിന്റെ സാമ്പത്തിക അടിത്തറയുടെ നട്ടെല്ലാണ് റബ്ബർ കൃഷി. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി റബ്ബർ വിപണി കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. ടയർ കമ്പനികൾ റബ്ബർ വാങ്ങുന്നത് കുറച്ചതോടെ റബ്ബറിന്റെ വില കുത്തനെ ഇടിഞ്ഞു. ഇത് റബ്ബർ കർഷകരെ വലിയ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തിയേഴ് ദിവസത്തിനിടെ റബ്ബറിന് ഇരുപത്തിയഞ്ച് രൂപയോളം കുറഞ്ഞെന്നാണ് റിപ്പോർട്ടുകൾ. ജൂലൈ ഇരുപത്തിരണ്ടിന് കോട്ടയത്ത് ഒരു കിലോ റബ്ബറിന് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയായിരുന്നത് ഓഗസ്റ്റ് പതിനെട്ടിന് നൂറ്റി തൊണ്ണൂറ് രൂപയിലേക്ക് താഴ്ന്നു. പ്രാദേശിക വിപണിയിലെ ഈ വിലയിടിവിന് പിന്നിൽ പല കാരണങ്ങളുണ്ട്. അതിലൊന്നാണ് ടയർ കമ്പനികളുടെ നിലപാടും. വിലക്കുറവിൽ അന്താരാഷ്ട്ര വിപണിയിൽ നിന്നും റബ്ബർ ഇറക്കുമതി ചെയ്യാനിരിക്കെ ഉയർന്ന വില നൽകി ഇന്ത്യൻ റബ്ബർ വാങ്ങാൻ ടയർ കമ്പനികൾ തയ്യാറാവുന്നില്ല. ഇത് തദ്ദേശീയ വിപണിയിൽ റബ്ബറിന്റെ ഡിമാൻഡ് കുറച്ചു. എന്നാൽ നിലവിൽ അന്താരാഷ്ട്ര വിപണിയിൽ നിന്ന് വളരെ കൂടുതൽ റബ്ബർ ഇറക്കുമതി ചെയ്യുന്നില്ലെന്നാണ് ടയർ കമ്പനികൾ പറയുന്നത്. അതേസമയം കർഷകർക്ക് ഇത് വിശ്വസിക്കാൻ കഴിയുന്നുമില്ല. വില കുറയുമ്പോൾ റബ്ബർ വാങ്ങി ശേഖരിച്ച് വെക്കുകയും പിന്നീട് വില കൂടുമ്പോൾ ഇത് പുറത്തിറക്കി വിപണി നിയന്ത്രിക്കുകയും ചെയ്യുന്ന പഴയ തന്ത്രം കമ്പനികൾ ഇപ്പോഴും തുടരുകയാണെന്ന് കർഷകർ ആരോപിക്കുന്നു. വിപണിയിലെ ഈ അസ്ഥിരതയ്ക്ക് മറ്റൊരു കാരണം പകരച്ചുങ്ക വിഷയത്തിൽ സർക്കാർ എന്ത് നിലപാട് എടുക്കുമെന്നതിലുള്ള അനിശ്ചിതത്വമാണ്. ഇറക്കുമതി തീരുവയിൽ മാറ്റങ്ങൾ വരുത്തിയാൽ അത് വിപണിയെ എങ്ങനെ ബാധിക്കുമെന്ന് അറിയാനായി ടയർ കമ്പനികൾ കാത്തിരിക്കുകയാണ്. ഈ കാത്തിരിപ്പ് തദ്ദേശീയ വിപണിയിലെ ഇടപാടുകളെ മന്ദഗതിയിലാക്കുന്നു. റബ്ബർ വില കുറയുമ്പോഴും കേരളത്തിലെ കാലാവസ്ഥ റബ്ബർ കർഷകർക്ക് മറ്റൊരു വെല്ലുവിളിയായി മാറുന്നു. ഇടവിട്ടുള്ള ശക്തമായ മഴ റബ്ബർ ടാപ്പിങ്ങിനെ സാരമായി ബാധിച്ചിട്ടുണ്ട്. മഴമറ ഉപയോഗിക്കുന്ന കർഷകർക്ക് പോലും തുടർച്ചയായ രാത്രികളിൽ മഴ തുടരുന്നത് കാരണം ടാപ്പിംഗ് നടത്താൻ സാധിക്കുന്നില്ല. ഇത് റബ്ബർ ഉൽപാദനത്തിൽ വലിയ കുറവുണ്ടാക്കിയിട്ടുണ്ട്. ഉൽപാദനക്കുറവ് സ്വാഭാവികമായും വിലയെ ഉയർത്തേണ്ടതാണ്. എന്നാൽ ടയർ കമ്പനികൾ റബ്ബർ വാങ്ങാത്തതിനാൽ ഉൽപാദനക്കുറവ് പോലും വിലയെ സ്വാധീനിക്കുന്നില്ല. ഓണത്തോടെ വില മെച്ചപ്പെടുമെന്ന പ്രതീക്ഷയുണ്ടെങ്കിൽ മാത്രമേ കർഷകർ വീണ്ടും ടാപ്പിംഗ് സജീവമാക്കാൻ തയ്യാറാവുകയുള്ളൂ. ഇന്ത്യൻ വിപണിയിൽ എന്ന പോലെ അന്താരാഷ്ട്ര വിപണിയിലും റബ്ബറിന് വില കുറയുകയാണ്. ബാങ്കോക്കിൽ ഒരു കിലോ റബ്ബറിന് നൂറ്റി എൺപത്തി അഞ്ച് ദശാംശം ഒൻപത് ആറ് രൂപയാണ് നിലവിലെ വില. മറ്റ് പ്രധാന വിപണികളിലും സമാനമായ സ്ഥിതിയാണ്. അന്താരാഷ്ട്ര വിലയിടിവിന് പിന്നിൽ ചൈനയുടെ നീക്കങ്ങളാണെന്ന് തായ് കർഷകർ ആരോപിക്കുന്നുണ്ട്. വില കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ ചൈനീസ് ഏജൻസികൾ വിപണിയിൽ നിന്ന് പിന്മാറിയെന്നാണ് അവരുടെ വാദം. എന്നാൽ അന്താരാഷ്ട്ര വ്യാപാര രംഗത്തെ മാറ്റങ്ങൾ കാരണം ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിലാണ് ചൈന ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർ റബ്ബർ വാങ്ങുന്നത് കുറച്ചതെന്നാണ് ഔദ്യോഗിക വിശദീകരണം. ഈ നീക്കങ്ങൾ അന്താരാഷ്ട്ര വിപണിയിൽ റബ്ബറിന്റെ ഡിമാൻഡ് കുറയ്ക്കാൻ കാരണമായി. ഇന്ത്യൻ വിപണിയിലെ വില കുറഞ്ഞ നിലയിൽ രേഖപ്പെടുത്തുന്ന റബ്ബർ ബോർഡിന്റെ പട്ടികയിലും ചുവപ്പ് കലർന്നു. റബ്ബറിന് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയാണ് റബ്ബർ ബോർഡ് രേഖപ്പെടുത്തിയ വില. ഇത് കഴിഞ്ഞ ദിവസങ്ങളിലെ ഉയർന്ന വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ വലിയ കുറവാണ്. വിപണിയിൽ സംഭവിച്ച ഈ വിലയിടിവ് സർക്കാർ സംവിധാനങ്ങൾ പോലും സ്ഥിരീകരിക്കുന്നു എന്നതിനപ്പുറം കർഷകർക്ക് ഇത് വലിയ തിരിച്ചടിയാണ്.
വിലയിടിവ് റബ്ബർ കർഷകരുടെ ജീവിതത്തെ സാരമായി ബാധിക്കുന്നുണ്ട്. ഉൽപാദന ചെലവ് വർദ്ധിക്കുകയും റബ്ബറിന്റെ വില കുറയുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ റബ്ബർ കൃഷി ലാഭകരമല്ലാതായി മാറിയിരിക്കുന്നു. ഇത് കർഷകരെ കടക്കണിയിലാക്കും. പലരും കൃഷി ഉപേക്ഷിക്കുന്നതിനെ കുറിച്ച് പോലും ചിന്തിക്കുന്നുമുണ്ട്. ഈ സാഹചര്യം തുടർന്നാൽ കേരളത്തിലെ റബ്ബർ കൃഷി മേഖല വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങും. റബ്ബർ വില മെച്ചപ്പെടുത്താൻ സർക്കാർ അടിയന്തരമായി ഇടപെടേണ്ടതുമുണ്ട്. റബ്ബർ ഇറക്കുമതിക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക, ആഭ്യന്തര വിപണിയിൽ റബ്ബർ സംഭരിക്കുന്നതിന് സർക്കാർ സംവിധാനങ്ങൾ ഒരുക്കുക തുടങ്ങിയ കാര്യങ്ങൾ പരിഗണിക്കേണ്ടതാണ്. അതോടൊപ്പം റബ്ബറിന് ന്യായവില ഉറപ്പാക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി പദ്ധതികൾ ആവിഷ്കരിക്കണം. ഈ വിഷയത്തിൽ രാഷ്ട്രീയ പാർട്ടികളും കർഷക സംഘടനകളും ഒരുമിച്ച് നിന്ന് സമ്മർദ്ദം ചെലുത്തിയാൽ മാത്രമേ ഈ പ്രതിസന്ധിക്കൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. നിലവിൽ റബ്ബർ കർഷകരുടെ ജീവിതം ടയർ കമ്പനികളുടെയും അന്താരാഷ്ട്ര വിപണികളുടെയും കളിപ്പാവയായി മാറിയിരിക്കുകയാണ്. ഈ സ്ഥിതിക്ക് മാറ്റം വരുത്താൻ സർക്കാർ അടിയന്തരമായി ഇടപെടേണ്ടത് അത്യാവശ്യമാണ്.